കേരളത്തിൻ്റെ കുംഭമേളയായിട്ടുള്ള മഹാമാഘ മഹോത്സവത്തിന് ഞങ്ങളും എത്തിയിട്ടോ. ഉച്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ എത്തിയതുകൊണ്ട് നമുക്കിവിടെ ക്ഷേത്രത്തിനടുത്ത് തന്നെ പാർക്കിംഗ് കിട്ടിയിട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 12:30 മണിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ഷേത്രനട അടച്ചു. പിന്നെ ഞങ്ങൾ ഇവിടെയൊക്കെ കുറച്ച് സമയം ഇങ്ങനെ കറങ്ങി. അപ്പോൾ ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതാ നിള ആരതി കാണുവാനായിട്ടൊക്കെ ആളുകൾ ഇവിടെ സ്ഥലം പിടിക്കുകയാണ്. ഇപ്പം തന്നെ ആളുകൾ പലരും സ്ഥലം പിടിച്ചിരിക്കുകയാണ് വൈകുന്നേരത്തെ നിള ആരതി കാണുന്നതിനായിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെയൊക്കെ കറങ്ങി. നവാമുകുന്ദ ക്ഷേത്രത്തിന് സമീപത്തുള്ള സ്റ്റേജിൽ ഇവിടെ പ്രോഗ്രാമുകൾ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പ്രോഗ്രാം കഴിയുമ്പോൾ അടുത്ത പ്രോഗ്രാം. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഭജനയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഭജനയൊക്കെ കണ്ടു. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഡാൻസുകളുണ്ട്, അങ്ങനെ ഓരോ പ്രഭാഷണങ്ങളുണ്ട്, അങ്ങനെ ഓരോ പരിപാടികൾ സ്റ്റേജിൽ ഇങ്ങനെ മാറി മാറി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ ഇരുന്ന് കാണുന്നുണ്ട്. ഞങ്ങളും കുറച്ച് നേരം ഭജനയൊക്കെ കണ്ടു.
പിന്നീട് ഞങ്ങൾ അക്കരെ കടക്കണം. നമുക്ക് നിള ആരതി കാണുവാനും സ്നാനം ചെയ്യുവാനൊക്കെ ആയിട്ട് അക്കരെ കടക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ക്ഷേത്രമുറ്റത്ത് നിന്ന് ഞങ്ങൾ നേരെ പുറത്തേക്ക് കടക്കുകയാണ് കേട്ടോ. ക്ഷേത്രത്തിന് പുറത്ത് കടന്നപ്പോൾ ഇതാ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട് വുഡിൻ്റെ, അതായത് മരം കൊണ്ടുണ്ടാക്കിയ കുറേ മാലകൾ, നല്ല വെറൈറ്റി ആയിട്ടുള്ള മാലകൾ, കുറേ ഫോട്ടോകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലും കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. ആ ഫോട്ടോസ് ഞങ്ങൾ വാങ്ങിച്ചു. ആ ഒരു ഫോട്ടോ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല വരച്ചെടുത്ത പോലെയുള്ള അതേ ഒരു ഫീലുള്ള ചിത്രം കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതൊന്ന് വാങ്ങിച്ചു. അതിനുശേഷം ഇതാ അവിടെ പ്രസാദ കൗണ്ടറുണ്ട്. പായസം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട് നമ്മുടെ മാഘമഹോത്സവത്തിൻ്റെ. അപ്പോൾ ഒരു പായസം വാങ്ങിച്ചു. ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഇതാ അവിടെ മാമാങ്കത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ സൈഡിലുള്ള മതിലിൻ്റെ സൈഡിലൂടെ ഇങ്ങ് നടക്കുകയാണ്. അപ്പോൾ ഇനി അക്കരെ കടക്കണം, ആ ലക്ഷ്യത്തിൽ നടക്കുകയാണ്. അവിടെയാണ് നിള ആരതിയും അതുപോലെ നിളാസ്നാനമൊക്കെ ചെയ്യാനുള്ള ഇതവിടെയാണ്.
അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ വലിയൊരു തിരക്കായിട്ടില്ല, ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ.
അപ്പോൾ 271 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ ഒരു മാഘ മഹോത്സവത്തിൽ ആത്മീയതയും ആചാരങ്ങളും ഒന്നിക്കുന്ന ഈ ഒരു മഹാനിമിഷത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ചു എന്ന് പറയുന്ന ഒരു മഹാഭാഗ്യമായിട്ടാണ് കരുതുന്നത്. ഇപ്പോൾ പ്രയാഗ്രാജിലൊക്കെ കുംഭമേള കാണാൻ പോകണമെന്ന് ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും അങ്ങനെ സാധിക്കാത്തവരൊക്കെ നിർബന്ധമായിട്ടും വന്നിട്ട് പങ്കെടുക്കുക. ഇനി 1-2 ദിവസം കൂടിയേ ഉള്ളൂ നമ്മുടെ കുംഭമേളയുടെ. അപ്പോൾ നമ്മളിവിടുത്തെ ആ പാലം കടക്കുവാനുള്ള കവാടത്തിൻ്റെ അടുത്തെത്തി. എവിടെയും കുറേശ്ശെ കുറേശ്ശെ ആളുകളെ പാലത്തിലേക്ക് കടത്തി വിടും കേട്ടോ. കാരണം പാലം താൽക്കാലിക പാലമാണ്. അപ്പോൾ അതിന് കംപ്ലൈൻറ്റ് വരണ്ട എന്നുള്ള രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ ആളുകളാണ്. ഇപ്പോൾ വലിയ തിരക്കില്ല, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കയറി പോകാൻ പറ്റി. കുറേശ്ശെ ആളുകളെയാണ് പാലത്തിലൂടെ കടത്തി വിടുന്നത്. അപ്പോൾ പാലമൊക്കെ താൽക്കാലിക പാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അരികിലൂടെ, അതായത് നടു ഭാഗം കണക്കാക്കി നടക്കണമെന്നാണ് നമുക്ക് നിർദ്ദേശം തന്നിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് തന്നെ എല്ലാവരും പാലത്തിൻ്റെ സൈഡിലേക്ക് നിൽക്കാതെ നടുഭാഗം കണക്കാക്കി നടന്നു പോവുകയാണ്. അത് കഴിഞ്ഞ് അക്കരെ കടന്ന് നമ്മൾ നിലാസ്ഥാനം നടത്തി.
നിളാസ്നാനം നടത്താൻ സ്ത്രീകൾക്കൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഇവിടെ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്നവരൊക്കെ നിളാസ്നാനം നടത്തുക അതൊരു പുണ്യമായിട്ടാണ് നമ്മൾ കരുതുന്നത്. ഈ ഒരു പുണ്യഭൂമിയിൽ നിളാസ്നാനം നടത്തുന്നത് തന്നെ ഒരു മഹാഭാഗ്യമായിട്ട് കരുതുന്നു. നിളാസ്നാനം എല്ലാം നടത്തിയതിന് ശേഷം ഞങ്ങൾ നിള ആരതി കാണുവാനുള്ള ഇവിടെ ഇരിക്കുകയാണ്. ഏകദേശം ഒരു 3:30 മണി ആയിപ്പോഴേക്കും 3:30 മണിയായപ്പോഴേക്കും ആളുകൾ ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത്രയും തിരക്കാണിപ്പോൾ. ഇപ്പോൾ ആ സമയം ഏകദേശം 5 മണി കഴിഞ്ഞു. ഇപ്പോൾ ദാ പതിനായിരക്കണക്കിന് ആളുകളാണ് എൻ്റെ പിന്നിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പതിനായിരക്കണക്കിന് ആളുകളാണ് നിള ആരതി കാണുവാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ തുടങ്ങുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ആളുകൾ ഇരിക്കുകയാണ്. കുറേ ആളുകൾ വെള്ളത്തിൽ നിന്ന് നിൽക്കുകയാണ്. മണിക്കൂറുകളായിട്ട് സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട്, സ്ഥലം നിള ആരതി നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിറങ്ങി നിൽക്കുന്ന ഒരുപാട് ആളുകൾ.
തമിഴ്നാട്ടിലെ ത്രിമൂർത്തി മലയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ ഭാരതപ്പുഴ അതേ ത്രിമൂർത്തി സംഗമസ്ഥാനമായിട്ടുള്ള തിരുനാവായയിലേക്ക് എത്തുമ്പോൾ ആ പവിത്രമായ മണ്ണിൽ നടക്കുന്ന മഹാമാഘ മഹോത്സവം കാണുവാനായിട്ട്, ആ പവിത്രമായിട്ടുള്ള പുണ്യനദിയിൽ നിന്നും സ്നാനം ചെയ്യുവാനായിട്ടും ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ആ ലക്ഷക്കണക്കിന് ആളുകളെയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രഹ്മാവിൻ്റെ യാഗഭൂമിയായിട്ടുള്ള ഈ ഒരു മണ്ണിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വര സാന്നിധ്യമുള്ള ഈ ഒരു പുണ്യനദിയിൽ സ്നാനം ചെയ്യാൻ സാധിക്കുന്നത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് കരുതുന്നത്. ഒരു ദിവസം ഒരു 5000 മുതൽ 10,000 വരെ ആളുകളെ പ്രതീക്ഷിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു കുംഭമേള ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ വന്നു ചേരുമ്പോഴും ആർക്കും ഒരു പരാതിയില്ല, പരിഭവമില്ല. എല്ലാവരും ഒത്തൊരുമയോടെ ഇരുന്ന് ഈ ഒരു പരിപാടി കാണുകയും പരാതികളില്ലാതെ ഈ ഒരു പരിപാടികൾ കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ഒരു കുംഭമേള അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് തന്നെ ഒരു മഹാഭാഗ്യമായിട്ട് കരുതുകയാണ്. ഭാരതത്തിലെ വിവിധ അഖാഡകളിൽ നിന്നുള്ള സന്യാസി ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യത്തിലാണ് ഇവിടുത്തെ എല്ലാ ചടങ്ങുകളും നടക്കുന്നത്. അപ്പോൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എല്ലാവരും ആകാംക്ഷയോടെ ഈ ആരതി, നിള ആരതി കാണുവാനായിട്ട് കാത്തിരിക്കുകയാണ്. ദീപക്കാഴ്ചകൾ കാണുവാനായിട്ട് കാത്തിരിക്കുന്ന ആ ഒരു നിമിഷമാണിത്. അപ്പോൾ ഇവിടേക്ക് ഇനി കുംഭമേളയ്ക്ക് വരുന്നവരുണ്ടെങ്കിൽ എത്രയും നേരത്തെ എത്താൻ പറ്റുമോ അത്രയും നല്ലത്. കാരണം നമ്മളൊക്കെ കുറച്ച് ഉച്ചയ്ക്ക് മുൻപായിട്ട് എത്തിയതുകൊണ്ടാണ് ഇത്രയെങ്കിലും അടുത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന ബാക്കിലുള്ള ആളുകൾക്കൊക്കെ വളരെ ചെറിയ രീതിയിലേ നമുക്ക് ഈ നിള ആരതി കാണുവാൻ സാധിക്കുള്ളൂ. നമ്മളൊക്കെ ഏകദേശം അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ എത്തിയതുകൊണ്ടാണ്. അപ്പോൾ വരുന്നവരുണ്ടെങ്കിൽ എത്രയും നേരത്തെ എത്താൻ പറ്റുമോ അത്രയും നേരത്തെ വന്ന് സ്ഥലം പിടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഏവരും കാത്തിരുന്ന നിള ആരതി തുടങ്ങിയിട്ടുണ്ട്. ഋഷികേശിലെ സ്വാമിനാരായണ ആശ്രമത്തിൽ നിന്ന് വന്ന പണ്ഡിറ്റുകളാണ് ഇവിടെ സപ്തനദികളെയും ആരാധിക്കുന്ന ഈ നിള ആരതി ചെയ്യുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു നിള ആരതി എന്ന് പറയുന്നത്.
അപ്പോൾ എത്രയൊക്കെ കഷ്ടപ്പെട്ട് 3-4 മണിക്കൂറുകൾ വെയിലത്ത് നിന്നിട്ടാണെങ്കിലും ഈ നിള ആരതി കാണുമ്പോൾ ഓരോ ഭക്തൻ്റെയും മനസ്സ് നിറയും, ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കും എന്നതാണ് സത്യം. അപ്പോൾ ഇതുവരെ കാണാത്തവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ 2 ദിവസം കൂടിയേ ഉള്ളൂ, അതിനുള്ളിൽ കാണാൻ ശ്രമിക്കുക കേട്ടോ.